ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ നടാൻ പറ്റുന്ന ചെടികളും നടാൻ പറ്റുന്ന ചെടികളല്ല, നമ്മൾ നട്ടതിന് ശേഷം അത് പൂർണ്ണമായിട്ടും പറിച്ച് കളയാൻ പാടില്ലാത്ത ചില ചെടികളും ചില മരങ്ങളും ഒക്കെയുണ്ട്. അതുകൊണ്ട് വരുന്ന ദോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പറയായിരിക്കും ഏത് മരം വെട്ടിയാലും ഏത് മരം വെട്ടിയാലും ദോഷങ്ങളൊക്കെ തന്നെയാണ്, ഇല്ലെന്നല്ല, പ്രകൃതിക്ക് ദോഷമാണ്. പിന്നെ നമ്മൾ വീട് വെക്കുന്ന നേരം പ്ലാവ് വെട്ടാറുണ്ട്, പിന്നെ തേക്ക് വെട്ടാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനല്ല ഇത്. ഇത് നമ്മൾ ഈ മരങ്ങളാണേലും ഈ ചെടികളാണേലും നമ്മൾ വെട്ടിക്കളഞ്ഞാൽ നമ്മുടെ വീടിന് ഭയങ്കര ദോഷമായിട്ടാണ് വരുന്നത്. ഒന്നെങ്കിൽ നിങ്ങളത് നട്ടുവെച്ച് പിടിപ്പിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ അത് വെട്ടിക്കളയാതിരിക്കുക. ഇതിലേതെങ്കിലും ഒരു കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ചെടികളൊക്കെ ചെടികളാണേലും മരങ്ങളാണെങ്കിലും ഞാൻ നട്ട് എനിക്ക് ബോധ്യമായതിന് ശേഷമുള്ള കാര്യങ്ങളും പിന്നെ മറ്റുള്ളവരിൽ നിന്ന് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ശംഖുപുഷ്പത്തിലേക്ക് പോകാം. ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു ചെടിയാണ്. അതിൻ്റെ വെള്ളങ്ങളൊക്കെ എല്ലാവരും രാവിലെ വെറും വയറ്റിൽ കുടിക്കാറൊക്കെ ഉണ്ട്. അതിൻ്റെ നീല കളർ പൂക്കളാണ്, ഒരു പ്രത്യേക കളറാണ് അതിന്. അതൊരു നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടം തോന്നുന്ന പൂ കാണുമ്പോഴത്തേക്ക്. അപ്പം നീല കളർ ശംഖുപുഷ്പത്തിൻ്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഈ നീല കളർ ശംഖുപുഷ്പം നമ്മൾ അമ്പലത്തിലൊക്കെ പൂജയ്ക്കൊക്കെ കൊണ്ട് കൊടുക്കാറുള്ള പൂക്കളാണ്. വീട്ടിൽ വിളക്ക് കത്തിക്കുമ്പോഴൊക്കെ എടുക്കാറുള്ളതാണ്. ഇത് നല്ല ഐശ്വര്യമാണ് നമുക്ക് വീടിൻ്റെ വടക്ക് വശത്ത് ഈ ചെടി കിളുത്ത് നിൽക്കുന്നത്. നമുക്ക് നല്ല സൗഭാഗ്യങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും കേട്ടോ. വീടിൻ്റെ തെക്ക് വശത്താണ് ഈ ചെടി നട്ടാൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാകുന്നത്. അപ്പം ആ ചെടി നമ്മൾ അവിടെ നട്ട് കഴിഞ്ഞാൽ അത് ഈ ശംഖുപുഷ്പം എന്ന് പറഞ്ഞാൽ പിടിച്ച് കിട്ടാൻ ചിലടത്ത് ബുദ്ധിമുട്ടാണ്. പിടിച്ച് കിട്ടിക്കഴിഞ്ഞാലോ ഇത് നല്ലപോലെ ആർത്ത് കിളുത്ത് കയറുകയും ചെയ്യും. ഇഷ്ടം പോലെ പൂക്കളും ഒക്കെ ആയിട്ട് നമുക്കത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിങ്ങനെ വള്ളിച്ചെടി ആയതുകൊണ്ട് ഇങ്ങനെ ഒരു കമ്പേ കൂടെ ഒക്കെ കയറിയൊക്കെയാണ് പോകുന്നത്. ആ ചെടി നമ്മൾ എന്നിട്ട് വടക്ക് വശത്ത് വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. അത് നീല ശംഖുപുഷ്പം കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ശംഖുപുഷ്പം നമ്മൾ ചിലപ്പോൾ ഒത്തിരി കാട് പോലൊക്കെ കിളുത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ മുഴുവനും പറിച്ചും കളയാറുണ്ട്, കാട് പിടിച്ച് കിടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ അങ്ങനെ നിങ്ങൾ പറിച്ച് കളയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ ചുവട്ടിൽ ഒരു തയ്യലും നമ്മളവിടെ നിർത്തിക്കൊണ്ട് വേണം അത് പറിച്ച് കളയാനായിട്ട്. അല്ലാതെ പൂർണ്ണമായിട്ടും ശംഖുപുഷ്പം ഇഷ്ടംപോലെ തൈകളുണ്ടാകും. അതിൻ്റെ പൂക്കൾ വന്നു കഴിഞ്ഞ ഉടനെ അതിൽ പയർ മാതിരി, ഈ അമരപ്പയർ മാതിരി അതിൻ്റെ അതിൽ വിത്തുണ്ടാകും. അതുപോലെ ഇരിക്കും, അമരപ്പയറിൻ്റെ മാതിരി ഇരിക്കും കണ്ടാൽ. അത് അതിൻ്റെ വിത്തുണ്ടാകും, ഇഷ്ടംപോലെ ഉണ്ടാകും. കാര്യം ഇത് പൂക്കളുണ്ടാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പൂക്കളാണ്. അപ്പം നമ്മളത് പറിക്കാതിരിക്കുമ്പോഴത്തേക്ക് അതിലതുപോലെ വിത്തുണ്ടാകും. ആ വിത്ത് താഴെ വീണ് ഇഷ്ടം പോലെ ഉണ്ടാക്കി കിളുക്കുകയും ചെയ്യും അങ്ങനെ വരുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നിങ്ങളിത് പൂർണ്ണമായിട്ടും പറിച്ച് കളയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾ പറിച്ച് കളയല്ലേ. ഇപ്പോൾ ഒത്തിരി ആർത്ത് കിളുത്ത് നിൽക്കുന്ന ഒരു മൂട് നിങ്ങൾക്ക് പറിച്ച് കളയണമെന്ന് തോന്നിയാൽ അതിൻ്റെ അടുത്ത് തന്നെ തൈകളുണ്ടെങ്കിൽ അതും നമ്മൾ അവിടെ തന്നെ സംരക്ഷിച്ച് നിർത്തിയതിന് ശേഷം വേണം നിങ്ങൾ ഈ ബാക്കി വൃത്തിയാക്കി ഇടാനായിട്ട്. കാട് പോലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് എന്നെ എഴുന്തുക്കളൊക്കെ കയറിയിരിക്കുന്നൊക്കെ ഉള്ളൊരിത് വന്നുകൊണ്ടായിരിക്കും ചിലരൊക്കെ അത് പറിച്ച് കളയുന്നത്. അങ്ങനെയുള്ളവരോടാണ് പറഞ്ഞത്. അപ്പം നിങ്ങളവിടെ ഒരു തയ്യൽ നിർത്തിയതിന് ശേഷമേ പറിച്ച് കളയുള്ളൂ. അല്ലാതെ നിങ്ങളത് പൂർണ്ണമായിട്ട് അതിൻ്റെ കുഞ്ഞി നാമ്പ് വരെ അവിടെ കിളുത്ത് വരുന്നത് പറിച്ച് കളഞ്ഞാൽ സൗഭാഗ്യങ്ങൾ നമ്മൾ വരുന്നത് കാലുകൊണ്ട് തട്ടി തെറിപ്പിക്കുക എന്ന് പറയത്തില്ലേ, ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ ആ ചെടി അങ്ങനെ പൂർണ്ണമായിട്ടും പറിച്ച് കളഞ്ഞാലുള്ളത്. അപ്പം ശംഖുപുഷ്പത്തിൻ്റെ കാര്യങ്ങൾ ഇത്രയാണ് പറയുള്ളത്. ശംഖുപുഷ്പം ആരെങ്കിലുമൊക്കെ നട്ടു വെച്ചിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ വേറെ ഏതെങ്കിലും സൈഡിലാണ് വെച്ചേക്കുന്നെങ്കിൽ അത് വടക്കുവശത്ത് ഒരെണ്ണം നട്ടു വെച്ച് നോക്ക്, നിങ്ങൾക്ക് തന്നെ പെട്ടെന്നാണ് വീടിന് മാറ്റം വരുന്നത്. ഇത് കിളുത്ത് കയറുന്നതനുസരിച്ച് നമ്മുടെ വീട്ടിൽ ഐശ്വര്യം വന്നുകൊണ്ടേയിരിക്കും. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലാതെ അന്ധവിശ്വാസങ്ങളോ ഒന്നുമല്ല കേട്ടോ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഇനി ഇതുപോലെ തന്നെ നമുക്ക് പടർന്ന് പന്തലിച്ച് കയറുന്നൊരു ചെടിയാണ് വെറ്റില. വെറ്റില നമ്മൾ നടുന്ന സമയത്ത് അത് തെക്ക് കിഴക്ക് മൂലൊക്കെ ആയിട്ട് വേണം ആ ഒരു കോണായിട്ടുള്ള സ്ഥലങ്ങളിൽ നടന്ന് ഏറ്റവും നല്ലതാണ് കേട്ടോ. വെറ്റിലയൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ, ഈ ശംഖുപുഷ്പമാണെങ്കിലും വെറ്റിലയൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ല ശുദ്ധവൃത്തി വേണം അവിടെയൊക്കെ. നമ്മൾ അവിടെ ഒന്നും വൃത്തികേടാക്കിയൊക്കെ ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ ഇതെല്ലാം നശിച്ച് പോകത്തുള്ളൂ. ഇതൊക്കെ നല്ല ശുദ്ധവൃത്തിയോടുകൂടി നടേണ്ട ചെടികളൊക്കെയാണ്. അപ്പം വെറ്റില അങ്ങനെ നടുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു വശത്ത് നടാമെങ്കിൽ നമുക്ക് വീടിന് നല്ല സൗഭാഗ്യങ്ങൾ കൊണ്ട് തന്നെ. വെറ്റില ഒരുപ്പെട്ടവർക്കൊക്കെ അറിയാം, മിക്ക വീടുകളിൽ ഇപ്പോൾ എല്ലാവരും വെറ്റില വെച്ച് പിടിപ്പിക്കാറുണ്ട്. അതുപോലെ വെറ്റില വന്നത് ഉണങ്ങിപ്പോകാനും പാടില്ല കേട്ടോ. വെറ്റില നമ്മൾ നട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങിപ്പോകാതെ സൂക്ഷിക്കണം. പിന്നെ അതുപോലെ തന്നെ വെറ്റില നമുക്ക് ഒരുപാട് അങ്ങോട്ടായി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം നമ്മളത് കുറേയൊക്കെ മുറിച്ച് കളഞ്ഞാലും അതിൻ്റെ ഒരു തണ്ടയിൽ അവിടെ നിർത്തി കിളിപ്പിച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ അത് മുറിച്ച് കളയാനും അവിടെ ഇതാക്കി എടുക്കാനായിട്ട്. വെറ്റില നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഏറ്റവും നല്ലൊരു ഐശ്വര്യമാണ് വെറ്റില എന്ന് പറയുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ കണിക്കൊന്നയാണ്. കണിക്കൊന്ന നല്ല ഭംഗിയല്ലേ പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട്. കണിക്കൊന്ന നടാനും നല്ല ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് നടുന്നതാണ് ഏറ്റവും നല്ലത് കണിക്കൊന്ന. കണിക്കൊന്ന വീടിൻ്റെ മുൻവശത്താണ്. പക്ഷെ എന്നും പറഞ്ഞ് നമ്മുടെ പ്രധാന നമ്മുടെ ഫ്രണ്ട് ഡോറിൻ്റെ നേരെ ഒരിക്കലും നമ്മൾ നട്ടു വെക്കരുതെന്നാണ് പറയുന്നത്. ഫ്രണ്ട് ഡോറിന് നേരെ ഒരിക്കലും കണിക്കൊന്ന നട്ടു വെക്കല്ലേ, ഏതെങ്കിലും ഒരു സൈഡിലോട്ടായിട്ട് വേണം നട്ടു വെക്കാനായിട്ട്. ഞാൻ പക്ഷേ ഇവിടെ മുറ്റത്ത് കണിക്കൊന്ന നട്ടിട്ടില്ല കേട്ടോ. കാര്യം ഈ കണിക്കൊന്ന എന്നൊക്കെ പറയുമ്പം അല്ല നമ്മൾ ബഡൊക്കെ മേടിച്ച് വെക്കണം. അല്ലാത്തൊക്കെ നമ്മൾ നട്ടു കഴിഞ്ഞാൽ കണിക്കൊന്ന വലിയ മരമാകുന്നതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ പറമ്പിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ നട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമുക്കത് മുറിച്ച് കളയാതിരിക്കാൻ പറ്റത്തില്ല. കണിക്കൊന്ന മുറിച്ച് കളയുന്നത് ആ വീട്ടിൽ മരണം കാലൻ വന്ന് കയറും എന്നുള്ള ഇതാണ് പറയുന്നത്. കണിക്കൊന്ന നമ്മൾ വെട്ടിക്കളഞ്ഞാൽ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ചിലരൊക്കെ പറയായിരിക്കും ഞങ്ങൾ വെട്ടിയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരിക്കും, അപ്പം നിങ്ങൾ നട്ടേക്കുന്നത് ഏതെങ്കിലും നിങ്ങൾക്ക് ദോഷമായുള്ള സ്ഥലത്ത് വല്ലതും ആയിരുന്നായിരിക്കും നട്ടിരുന്നത്, അതുകൊണ്ടായിരിക്കും നിങ്ങളത് വെട്ടിക്കളയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാത്തത്. ഈ കണിക്കൊന്നയും ഓരോ ചെടിക്കും ഓരോ സ്ഥലത്ത് നമ്മൾ ഈ നിൽക്കേണ്ട സ്ഥലത്ത് നമ്മൾ നട്ട് വെച്ചതിന് ശേഷം നമ്മളത് വെട്ടിക്കളയാൻ പോയാൽ അത് നമുക്ക് ദോഷമാണ് വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ വീട്ടുകളിൽ ഓരോ മരങ്ങളാണെങ്കിലും ഇതാണ് നടുമ്പം ഒന്നെങ്കിൽ നിങ്ങളത് നിങ്ങൾക്ക് സൂക്ഷിക്കാമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നടുക, ഇല്ലെങ്കിൽ നിങ്ങൾ നടാതിരിക്കുക. അതാണ് ഏറ്റവും നല്ലത്. കണിക്കൊന്നയാണെങ്കിലും നമുക്ക് ഇപ്പം എനിക്കത് ബഡ് കണിക്കൊന്നയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, ഒത്തിരി വലുതാകത്ത. എന്നാലും കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ തടിക്കൊക്കെ വണ്ണം വെച്ചൊക്കെ വരും. എന്നുവെച്ചാൽ മരമാകുന്നതാണ് ഈ കണിക്കൊന്നയൊക്കെ. അത് നമ്മൾ നടുമ്പം മിറ്റമൊക്കെ ഒരുപാടുള്ളവർക്കാണെങ്കിൽ ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ നിന്ന് ഇച്ചിരിയോട്ട് മാറ്റി നമുക്ക് അങ്ങോട്ട് നട്ടു വെക്കാം. മിറ്റമൊക്കെ വളരെ കുറച്ചുള്ളവരാണെങ്കിൽ കണിക്കൊന്നയൊക്കെ വീണ്ടും മുറ്റത്ത് നട്ടു കഴിഞ്ഞാൽ പിന്നീട് അത് മുറിച്ച് കളയേണ്ടി തന്നെ വരും. പിന്നെയുള്ളൊരു ചെടിയാണ്, അതെനിക്കൊന്ന് കിഴക്കനേരോട്ടൊക്കെ പോകുമ്പോൾ ഇഷ്ടംപോലെ കാണാറുണ്ട് കേട്ടോ. ശിവനരുളി എന്ന് പറയും. ഒരു മഞ്ഞ കൊളമ്പി പോലെ ഒരു സൈസിൽ പൂവാണത്. അത് അരളി ഒരുപാട് സൈസുണ്ട്. ഇത് ശിവഅരളി എന്ന് പറയുന്നത് ഒരു മരം പോലെ ആകുന്നതാണ്. ഇച്ചിരി ഒന്ന് ഇച്ചിരി ഭയങ്കര മരമല്ല, ഒരു ഇച്ചിരി ഇതായിട്ട് വലുതാകുന്നതാണ്. നമ്മൾ ഞാൻ വേളാങ്കണ്ണിയിലൊക്കെ പോയപ്പോൾ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. തമിഴ്നാട്ടിലോട്ടൊക്കെ ചെന്നാൽ ഇഷ്ടം പോലെ ഉണ്ട് ഈ ചെടിയെ. ഞാൻ ആ ചെടിയുടെ ഒരു ഫോട്ടോ ഇടാം പൂവിൻ്റെ. നിങ്ങൾ ഓരോ സ്ഥലത്തിനും ഓരോ പേരാണോ പറയുന്നത് നമുക്കറിയാനൊക്കത്തില്ലല്ലോ. അതാണ് ശിവനരു ശിവനരുളി എന്ന് പറയുന്നത്. ആ ചെടി നല്ല ഐശ്വര്യമാണ് വീട്ടിൽ. അത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം കൊണ്ടുവന്ന് വെച്ച് നോക്കിയതാണ്, പക്ഷേ അത് പിടിച്ച് കിട്ടിയില്ലായിരുന്നു. ഇത് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാ. നേഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ച് വെച്ച് ചിലപ്പോൾ നമുക്കത് പിടിച്ച് കിട്ടി പോവായിരിക്കും. അപ്പം ശിവനരുളി എന്ന് പറയുന്നത് നമ്മുടെ വീടിന് ഭയങ്കര ഐശ്വര്യമാണ് ആ ചെടി നിൽക്കുന്നത്. ആ ചെടി ഇതുപോലെ തന്നെ വെട്ടിക്കളയാൻ പാടില്ലാത്തതാണ്. ഇനിയിപ്പോൾ അത് അതൊരുമാതിരി ഇങ്ങനെ നമ്മുടെ ഈ മൊസാണ്ടയൊക്കെ നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കും അത് ആ ചെടി. അപ്പോൾ ഒത്തിരി ഇതായി കഴിയുമ്പോഴത്തേക്ക് നമുക്കാണെങ്കിൽ ഒന്ന് കോതി ഒന്ന് ഒതുക്കിയൊക്കെ നിർത്താം. പക്ഷെ ചുവടെ നമ്മളത് വെട്ടി അത് കളയരുത്, നശിപ്പിച്ച് കളയരുത്. ഈശ്വരാനുഗ്രഹം നമ്മുടെ വീട്ടിലുണ്ടാകരുതെന്നാണ് പറയുന്നത് ആ ചെടി. ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയാതിരിക്കും ഈ ചെടിയിലൊക്കെ ഈശ്വരാനുഗ്രഹമൊക്കെ ഇരിപ്പുണ്ടെന്ന്. ഉണ്ട്, നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ട് ഓരോ ചെടി. ഞാൻ ഇത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ അതും കൂടെ കേട്ടതിന് ശേഷം നിങ്ങൾ കാര്യങ്ങൾ പറയുക. ഇതിലൊക്കെ എനിക്കൊക്കെ എങ്ങനെയാണ് ഇതിലൊക്കെ വിശ്വാസം വന്നെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ നടുന്നൊരു ചെടി എന്ന് പറഞ്ഞാൽ ചെമ്പകമാണ്. ചെമ്പകം നമ്മൾ നല്ല ഇതായിട്ട് നമുക്ക് സൂക്ഷിച്ച് നമ്മൾ നടേണ്ട ഒരു ചെടിയാണ് ചെമ്പകവും. നമ്മൾ ഭഗവതിക്ക് പൂജയ്ക്കൊക്കെ എടുക്കുന്നൊരു പൂവാണ് ചെമ്പകത്തിൻ്റെ. അപ്പം ആ ചെടി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നട്ട് കഴിഞ്ഞാൽ നമ്മളത് വെട്ടിക്കളയാൻ പാടില്ല. ഒന്നെങ്കിൽ നമ്മൾ നടാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ നട്ടതിന് ശേഷം അത് വെട്ടിക്കളയാതിരിക്കുക. ചെമ്പകം നമ്മൾ നല്ല ഇതായിട്ട് നമുക്ക് സൂക്ഷിച്ചാലേ പറ്റത്തുള്ളൂ. ചെമ്പകം നമ്മുടെ വീടിൻ്റെ തെക്ക് വശത്തും കിഴക്ക് വശത്തുമായിട്ട് നമുക്ക് നടാം. ആ ഒരു കോണിലായിട്ട് വേണമെങ്കിൽ നടാം. പിന്നെ അല്ലെങ്കിൽ കിഴക്ക് വശത്ത് മാത്രമായിട്ട് നടാം, അല്ലെങ്കിൽ തെക്ക് വശത്ത് മാത്രമായിട്ട് നടാം. അങ്ങനെ നമ്മൾ ആ ചെടി നടുന്നത് അതിനൊക്കെ ആ ഒരു സ്ഥാനം നല്ല ഐശ്വര്യമാണ് വീടിന്. ദൈവാനുഗ്രഹം ശരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നട്ടാൽ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടിയൊക്കെ നമ്മൾ വെട്ടിക്കളയുന്നത് തന്നെയാണ് പറഞ്ഞത്. ഇതൊക്കെ വെട്ടിക്കളയാൻ പാടില്ലാത്ത ചെടികളാണ് കേട്ടോ. ഒന്നെങ്കിൽ നടാതിരിക്കുക, ഇല്ലെങ്കിൽ വെട്ടി നട്ടതിന് ശേഷം വെട്ടിക്കളയാതിരിക്കുക. ഇതൊക്കെ ഉണങ്ങിപ്പോകാതെ നമ്മൾ സൂക്ഷിക്കേണ്ട ചെടികളാണ്. കാര്യം അത് നശിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര നാശങ്ങളായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ അശോകമരം എന്ന് പറഞ്ഞാൽ അതെനിക്കൊന്ന് ഈ ക്രിസ്ത്യൻസിനൊന്നും വീടുകൾ മറ്റു മതക്കാർ ഇനി നടുന്നവരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നടുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ അശോകമരം എന്ന് പറയുന്നത് ഹിന്ദുക്കളൊക്കെ കൂടുതലും വീടുകളിലൊക്കെ കാണുന്നൊരു ചെടികളാണ്. അത് ഈ ചില വീടുകളിലൊക്കെ കാവും ഒക്കെയുണ്ട്, അങ്ങനെയുള്ളിടത്തൊക്കെയാണ് കേട്ടോ കൂടുതലും ഇതൊക്കെ കാണുന്നത്. ഈ അശോകമരം എന്ന് പറയുന്നത് നമ്മൾ അത് നമുക്ക് സർവ്വ ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നൊരു ചെടി എന്നാണ് പറയുന്നത്. മഹാലക്ഷ്മിയുടെ ഐശ്വര്യമുള്ളൊരു ചെടി എന്നാണ് പറയുന്നത്. അപ്പം ഈ അശോകമരം നമ്മൾ നട്ട് വെച്ചതിന് ശേഷം അത് ഇച്ചിരി വലുതായി കഴിയുമ്പോൾ നമ്മളത് വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ഐശ്വര്യം മുഴുവൻ പോവുകയാണ്. നമുക്ക് പിന്നെ സർവനാശം എന്നാണ് പറയുന്നത്. ഒരു ഒരു ഗതിയും പിന്നെ വീട്ടിലുണ്ടാകുകയില്ല. അതുകൊണ്ട് ഈ അശോകമരം എന്ന് പറയുന്ന ചെടികളൊന്നും നിങ്ങൾ വെട്ടിക്കളയാതിരിക്കുക. ഒന്നെങ്കിൽ നടാതിരിക്കുക, നട്ടതിന് ശേഷം വെട്ടിക്കളയാതിരിക്കുക, അങ്ങനെ ചെയ്യുക. അശോകമരമൊക്കെ ഭയങ്കര, ഞാൻ അശോകമരത്ത് ഭയങ്കര ഇതായിട്ട് കേട്ടിട്ടുണ്ട്. എനിക്കറിയത്തില്ല കേട്ടോ, സത്യമാണോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എന്നോട് ഒരാൾ പറഞ്ഞാണ് ഈ അശോകമരത്തിൻ്റെ ചുവട്ടിൽ മരിച്ചുപോയി ഹിന്ദുക്കളുടെയൊക്കെ രീതിയിലാകുമ്പോൾ അവർ വീടുകളിലല്ലേ അടക്കമൊക്കെ ചെയ്യുന്നത്, അവരുടെ ആത്മാക്കൾ വന്ന് നിൽക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഈ അശോകമരം ഉള്ള വീടിൻ്റെ അതിൻ്റെ ചുവട്ടിൽ. ഇത് സത്യമാണോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല, എന്നോട് ഒരാൾ പറഞ്ഞു തന്നാണ് കേട്ടോ. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിനെപ്പറ്റി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയുക. ആത്മാക്കൾ വന്ന് നിൽക്കുന്ന അന്ന് അശോകമരത്തിൻ്റെ ചുവട്ടിൽ നമുക്ക് ചില നാളുകാർക്ക് അവരെ കാണാനും പറ്റുമെന്നാണ് പറയുന്നത്.
ഞാനിതുവരെ അങ്ങനെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. അശോകമരം ഞാൻ കണ്ടിട്ടുണ്ട്, അശോകമരം, പക്ഷെങ്കിൽ അങ്ങനെ വന്ന് നിൽക്കുന്ന അറിയുന്നത്. പിന്നെയുള്ളത് പുളിമരത്തെക്കുറിച്ചാണ് പറയുന്നത്. പുളിമരം എന്ന് പറഞ്ഞാൽ പുളി എന്ന് വെച്ചാൽ വാളംപുളി. വാളംപുളി മരമാണെങ്കിൽ നമ്മുടെ തെക്ക് വശത്ത് നിൽക്കുന്ന ഏറ്റവും നല്ലതാണ് നമ്മുടെ വീടിന്. പക്ഷേ അതിലേറെ നമുക്കതിന് വരുന്ന കുറേ ദോഷങ്ങളുണ്ട്. ദോഷങ്ങളെന്ന് പറഞ്ഞാൽ ഈ പുളിമരം വെട്ടിക്കളയാൻ പാടില്ല. തെക്ക് വശത്ത് നിൽക്കുന്ന പുളിമരം വെട്ടിക്കളയാൻ പാടില്ല. അതുപോലെ തന്നെ അത് ഉണങ്ങിപ്പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ചുവട് പറഞ്ഞ് നമ്മൾ മരങ്ങൾ ചിലത് വീഴത്തില്ലേ, അങ്ങനെ വീഴാൻ പാടില്ല. അങ്ങനെയൊക്കെ വീണാൽ ഭയങ്കര ദോഷമാണ് പുളിമരം, തെക്ക് വശത്ത് നിൽക്കുന്ന പുളിമരം അങ്ങനെ വീഴുന്നത്. അപ്പം നിങ്ങൾ പറയായിരിക്കും അങ്ങനെ വീഴുന്ന മരം പെരയുടെ പുറത്തോട്ട്, പെരയുടെ പുറത്തോട്ട് തന്നെയല്ല, നമ്മുടെ പെരയുടെ സൈഡ് ആ ഒരു ഏരിയ നമുക്ക് ചിലയിടത്തൊക്കെ മിറ്റങ്ങൾ ഇങ്ങനെ കെട്ടിത്തിരിക്കാത്ത മിറ്റങ്ങൾ കാണും ചിലയിടത്തൊക്കെ. അതിന് അപ്പുറത്ത് നിൽക്കുന്ന മരങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുന്ന കാര്യമാണ്. പെരയുടെ പുറത്തോട്ട് വീഴുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, അവിടെ നിൽക്കുന്നിടത്ത് നിന്ന് അത് ഉണങ്ങിപ്പോകുന്നതും അത് ചുവടെ പറഞ്ഞ് വീഴുന്നതും അത് വെട്ടിക്കളയുന്നതും ഭയങ്കര ദോഷമാണ്. പിന്നെ അതുപോലെ ഇതൊക്കെ ആണെങ്കിൽ പുളിയുടെയൊക്കെ നമുക്ക് വീടിനോടൊക്കെ എന്തെങ്കിലും ദോഷമായിട്ട് നിൽക്കുവാണെങ്കിൽ അതിൻ്റെ ശേഖരങ്ങൾ മാത്രം നമുക്കിങ്ങനെ മുറിച്ച് കളയാം എന്നാണ് പറയുന്നത്. അത് പൂർണ്ണമായിട്ടും പുളിമരങ്ങൾ വേറെ സ്ഥലത്ത് നിൽക്കുന്നതിന് കുഴപ്പമുള്ളതായിട്ട് എനിക്കറിയത്തില്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ തെക്ക് വശത്ത് നിൽക്കുന്നത് ഭയങ്കര ദോഷമെന്നല്ല, തെക്ക് വശത്ത് നിൽക്കുന്ന ദോഷമെന്നല്ല, തെക്ക് വശത്ത് നിൽക്കുന്ന പുളിമരം, ആ തെക്ക് വശത്ത് പുളിമരം നിൽക്കുന്നത് ഏറ്റവും നല്ല ഐശ്വര്യമാണ്. ആ തെക്ക് വശത്ത് നിൽക്കുന്ന പുളിമരം ചുവടെ പറഞ്ഞു പോവുകയോ ഉണങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ നമ്മൾ വെട്ടിക്കളയുകയോ ചെയ്താൽ ഭയങ്കര ദോഷമാണെന്നാണ് പറയുന്നത്. അത് കേട്ടിട്ടുണ്ട് ഞാനിങ്ങനെ പുളിയെപ്പറ്റി. വേറെ നമ്മുടെ പടിഞ്ഞാറോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നിന്നാൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയൊക്കെ നിൽക്കുന്നതിന് പ്രശ്നങ്ങൾ ഈ തെക്ക് വശത്ത് നിൽക്കുന്ന പുളിയുടെ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പുളിയൊക്കെ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കുക, സർവ്വനാശമെന്നാണ് പറയുന്നത് വീടിന്. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ നെല്ലി. നെല്ലി നമ്മുടെ വീടിൻ്റെ ഉണ്ടെങ്കിൽ നെല്ലി നമ്മൾ വെട്ടിക്കളയാൻ പാടില്ല. നെല്ലി വെട്ടിക്കളഞ്ഞാൽ ആ നെല്ലി വെട്ടിക്കളയുന്നത് ഭയങ്കര ദോഷമെന്നാണ് പറയുന്നത്. അപ്പം നെല്ലി നമ്മളിപ്പോൾ വെട്ടിക്കളഞ്ഞേ പറ്റൂ എന്നൊരു സിറ്റുവേഷൻ ഉള്ളതാണെങ്കിൽ നമ്മൾ അതിന് പകരം മൂന്ന് നെല്ലി നട്ടു വെക്കണമെന്നാണ് പറയുന്നത്. അതും ഈശ്വരാനുഗ്രഹമുള്ള മരമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അത് നമ്മൾ മൂന്നെണ്ണം നട്ടു വെച്ച് അത് കിളിർത്തതിന് ശേഷമേ ഈ ഒരെണ്ണം വെട്ടിക്കളയാവുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഇതുപോലെ ഓരോരോ മരങ്ങളും നമ്മൾ വെട്ടിക്കളയുന്നതിൻ്റെ ദോഷ വെട്ടിക്കളയുന്നതിൻ്റെ ദോഷങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇനിയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരെന്ന് പറഞ്ഞാൽ കൂവളം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതിൽ കൂവളം? കൂവളത്തിൻ്റെ അച്ചിട്ടാണ് ആ കൂവളം എന്ന് പറയുന്നത്. ഇപ്പം ചിലർ പറയും കൂവളം നട്ടടം, കൂവളം കെട്ടടം, നാരി നടിച്ചിടം, ഇതൊക്കെ ഐശ്വര്യം ഉണ്ടാകില്ലെന്ന് പറയും. പക്ഷെ നാരി നടിക്കുന്നിടത്തൊക്കെ ഇപ്പം ഐശ്വര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഈ കൂവളം കെട്ടടത്ത് ഐശ്വര്യം ഉണ്ടാകലെന്ന് പറയുന്നത് സത്യമാണ്. കൂവളം നിൽക്കുന്നത് ആ വീട് അങ്ങ് എന്നാ പറയുക, ഒരു ഗതി പിടിക്കാതെ ഒരു ഉയർച്ചയും ഇല്ലാതെ ഇതായി പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള വീട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെപ്പറ്റി എത്ര ഇതായിട്ട് പറയുന്നത്. കൂവളം നട്ട് കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ അത് കൂവളം ഉണങ്ങിപ്പോകുന്ന ഭയങ്കര ദോഷമാണ്. അത് കൂവളം ഉണങ്ങിപ്പോകുന്നത് കാലനെ വിളിച്ചു വരുത്തും എന്നാണ് പറയുന്നത്. അതുപോലുള്ള ദോഷമാണെന്ന് പറഞ്ഞാൽ കൂവളമൊക്കെ വീട്ടിൽ നട്ടത് ഉണങ്ങിപ്പോലെ ശിവഭഗവാന്റെ മരം എന്നാണ് പറയുന്നത്. അപ്പം ആ ഇത് നിങ്ങൾ കൂവളമൊക്കെ എനിക്കൊന്നും ആരും അങ്ങനെ നട്ടു വെക്കാറില്ല. കാര്യം അതിൽ ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാം കൂവളം ശിവഭഗവാന്റെ ഇതാണ്. നമ്മളതുപോലെ ശുദ്ധവൃത്തിയോടുകൂടി നോക്കേണ്ട ഒരു ചെടി മരമാണത്. പീഡിസൊക്കെ ആയിരിക്കുന്ന സമയത്ത് ആ മരത്തിൻ്റെ അടുത്ത് പോവോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എന്നുവെച്ചാൽ അമ്പലത്തിലൊക്കെ മാല കെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ആ മരം പിന്നെ തന്നെ കിളിർത്തൊക്കെ വരുന്നതാണ് ചിലയിടത്തൊക്കെ. അത് ദൈവാനുഗ്രഹം ഉള്ളിടത്താണ് ഇത് കിളുക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെ കിളിർത്ത് വരുന്നതാണെങ്കിൽ തന്നെ നമ്മളത് വെട്ടിക്കളയാനോ അത് ഉണങ്ങിപ്പോകാനോ ഒന്നും പാടില്ല. ആ മരം നല്ല ഇതായിട്ട് തന്നെ നമ്മൾ നോക്കുക തന്നെ ചെയ്യണം. ഭയങ്കര ദോഷമാണ് കൂവളം നമ്മുടെ വീട്ടിൽ നശിച്ചു പോയാലും. പിന്നെ ശുദ്ധവൃത്തിയില്ലാതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ അത് ഉണങ്ങിപ്പോത്തേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടത്. അപ്പം അതുകൊണ്ട് കൂവളം ഇങ്ങനെ നമ്മൾ വീട്ടിൽ നടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ മരങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ എനിക്കിനി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ഈ ഹിന്ദുക്കളെ പറ്റി കാര്യങ്ങൾ പറയുമ്പം സങ്കടം തോന്നാറില്ലേ ക്രിസ്ത്യാനിയായ ജീനായിക്കെന്ന്. ഞാൻ എന്നതിനാണ് സങ്കടപ്പെടുന്നത്? ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ നല്ലപോലെ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ഈശോയെ എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്. എൻ്റെ ഈശോയെ പറ്റി ഞാൻ ആരുടെ അടുത്ത് കുറ്റം പറഞ്ഞ് നടന്നിട്ടില്ല. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ക്രിസ്തീതി വിശ്വസിക്കരുത്, ഈശോ നിങ്ങളെ സഹായിക്കരുത്. ഞാനങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് ഈശോയെ തന്നെ നല്ല വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ ഇതിലും എനിക്ക് നല്ല വിശ്വാസമുള്ള ആളാണ്. ഞാൻ ഇവിടെ ചേട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് എട്ട് നോയമ്പ് എടുക്കുന്നത് പോലും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീട്ടിൽ വെച്ച് എൻ്റെ അമ്മയൊക്കെ എട്ട് നോയമ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എടുത്തിട്ടേ ഇല്ല എട്ട് നോയമ്പെന്ന് പറയുന്നൊരു കാര്യം. അമ്പത് നോയമ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഇരുപത്തഞ്ച് നോയമ്പ് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ എട്ട് നോയമ്പ് ഞാൻ എടുത്തിട്ടേ ഇല്ല. ഇവിടെ വന്ന് ചേട്ടൻ്റെ അമ്മ നമ്മ ഈ ക്രിസ്ത്യൻസ് ആയ ഒരാളാണ് എന്നോടിത് ചോദിച്ചത്. നമ്മൾ ക്രിസ്ത്യാനി എടുക്കുന്നതിനേക്കാൾ നല്ലതായിട്ട് ഹിന്ദുക്കൾ എട്ട് നോയമ്പ് എടുക്കും. ചേട്ടൻ്റെ അമ്മ എട്ട് നോയമ്പ് എടുക്കുന്ന കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കാര്യം ആ വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്കി അമ്മ ഭയങ്കര ശുദ്ധവൃത്തിയോടു കൂടിയാണ് ആ നോയമ്പ് എടുത്തത് എടുക്കുന്നത്. അമ്മ എടുക്കുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൂടെ അങ്ങ് കൊതിയായി പോയിട്ടോ നോയമ്പെടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ എടുത്ത് മണർകാട് പള്ളിയിലും ഞാൻ ആദ്യമായിട്ട് പോകുന്നത് ചേട്ടൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ്. അവിടെ വന്ന് അമ്മയൊക്കെയാണ് എന്നെ ആദ്യമായിട്ട് മണർകാട് പള്ളി കൊണ്ടുവന്ന്. ഞാൻ ഇതുവരെയും പോയിട്ടില്ല. ഈ ക്രിസ്തീയ ഇതിൽ തന്നെയാണേലും ഓരോ പള്ളി ഓരോ സഭയുടെയാണ്. ഞാൻ റോമൻ കത്തോലിക്കരാണ്. എനിക്കൊന്ന് മണർകാട് യാക്കോബക്കാരുടെയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോ ഇതുമുണ്ട്, ഓരോ സഭക്കാരുടെ ആയിട്ട് ഓരോ ഇതുണ്ട്. അതുപോലെ പരുമലപ്പള്ളി പോകുന്നത് ചേട്ടനാണ് എന്നെ ആദ്യമായിട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ദൈവത്തെ നിന്ദിച്ചില്ല വന്നിച്ചില്ലേലും നിന്ദിക്കില്ലെന്ന് മാത്രമേ പറയുന്നുള്ളൂ. നമുക്കിഷ്ടമല്ലാത്തത് ഇഷ്ടമല്ലാന്ന് നമ്മളത് കുറ്റവും പറഞ്ഞതായിട്ട് നടക്കരുത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇപ്പം നിങ്ങൾ പറയായിരിക്കും ഞാൻ അന്ധവിശ്വാസമെന്ന് നിങ്ങൾ പറയുന്നത് എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. ഉള്ള സത്യം ഞാൻ പറയാം. ഈ ക്രിസ്തീയ ഇതിലുള്ള ആ ഒരു പേരാണ് കൂടുതലും വരുന്നത് കേട്ടോ. ഇനി ആരെന്നെന്ന് എനിക്കറിയത്തില്ല. ക്രിസ്തീയ ഇനി എന്നെ അറിയാവുന്നവർ വല്ലതും ആണോന്നും എനിക്കറിയത്തില്ല കേട്ടോ. ക്രിസ്തീയ ഇതിൽ തന്നെയുള്ള പേരുകളാണ് വരുന്നത്. ജീന എന്നത്തിനാണ് ഇത് പറയുന്നത്, ഇതെന്നത്തിനാണ് ഇങ്ങനെയൊക്കെ ഓരോരുത്തർക്ക് ഇതാക്കി കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇതിലേക്കൊക്കെ വിശ്വാസത്തിലേക്ക് പോകുന്നത് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഹിന്ദുക്കളുടെ ഓരോ കാര്യങ്ങളും സത്യം ഞാൻ പറയാം, ഭയങ്കര വിശ്വാസമാണ്. അവരുടെ ഇതിൽ നമ്മൾ വിശ്വസിച്ച് ഇതായിട്ട് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് അനുഗ്രഹം കിട്ടും. ഞാൻ എന്റെയും ചേട്ടൻ്റെയും കല്യാണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുകയില്ലാത്തൊരു കല്യാണമായിരുന്നു, ഒരിക്കലും നടക്കുകയില്ലാത്തത്. അങ്ങനെ ഞാൻ എനിക്കറിയാം ഭയങ്കര വിഷയങ്ങളുണ്ടാവുമെന്ന് പറയും. കാര്യം ഞങ്ങൾ രണ്ട് മതമായതുകൊണ്ട് ചേട്ടൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല, എൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല. ഭയങ്കര വിഷയം ഉണ്ടാകുന്നിട്ട് ഇതാണെന്നറിയാം. അതേസമയം ഞാൻ എന്നെ മലയാലപ്പുഴ അമ്പലത്തിൽ ഞാൻ പോയേച്ച് അവിടെ നിന്ന് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിച്ച മലയാലപ്പുഴ അമ്പലത്തിലകത്തൊന്നും ഞാൻ കയറിയില്ല കേട്ടോ. എനിക്ക് എന്നോട് എല്ലാവരും പറഞ്ഞിട്ട് ഭദ്രകാളിയാണ്, ദേഷ്യം വന്നാൽ ഭയങ്കരമായിട്ട് നമ്മളെ ശിക്ഷിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും എനിക്കൊരു ഭയമായിരുന്നു അകത്തോട്ട് കയറാനായിട്ട്. അമ്പലത്തിൻ്റെ ആ അകത്ത് കയറിയിട്ടില്ല, അമ്മ ഇരിക്കുന്നിടത്തോട്ട് കയറിയിട്ടില്ല. അതിനിപ്പുറത്തായിട്ട് നിന്ന് വെളിയിൽ നിന്ന് ഞാൻ തൊഴുത് പ്രാർത്ഥിച്ചത് ഇത്ര മാത്രമുള്ളായിരുന്നു. എൻ്റെ അമ്മയെ, ഇത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവരുടെയും ഒരു ഇതോടുകൂടി കല്യാണം നടക്കണം, വലിയ ബഹളോ അടിയും വഴക്കൊന്നും ഉണ്ടാകരുത്, സമാധാനത്തോടെ ഇത് നടക്കണേ എന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ നടക്കുവാണെങ്കിൽ ഇവിടുന്ന് ഞാൻ താലി പൂജിച്ച് ഇവിടെ കൊണ്ടുവന്ന് താലി പൂജിച്ച് എൻ്റെ കഴുത്തെ കെട്ടിയേക്കാന്ന് പറയാം. ഇത് കണ്ടോ, ഇന്നും എൻ്റെ കഴുത്തെ കിടക്കുന്നത് ആ മലയാലപ്പുഴ അമ്പലത്തിൽ പൂജിച്ച താലിയാണ് കിടക്കുന്നത്. അവിടുന്ന് പൂജിച്ച താലിയാണ്. ചേട്ടൻ്റെയൊക്കെ രീതിക്ക് ഇതല്ല ഇവരുടെ താലി. ഇവരുടെ താലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇച്ചിരി നീണ്ടു വന്ന് അതിലിങ്ങനെ തണ്ട് ഇച്ചിരി ഒരു പവനെങ്കിലും വരും ഇവരുടെ താലി, അത്രയാണ് ഇവിടുത്തെ താലി. പക്ഷെ അന്ന് കെട്ടിയത് ഇതാണ്. അത് പിന്നെ എനിക്കിതുവരെ ഞാൻ മാറ്റിയിട്ടില്ല. അതേ താലി തന്നെയാണ് ഇന്നും എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണനുണ്ടായ സമയത്ത്, കണ്ണനെ ഞാൻ ഡെലിവറി ആയിരുന്ന സമയത്ത് കണ്ണനെ എനിക്ക് ഉള്ളിൽ നിന്ന് സ്റ്റിച്ച് വിടുമായിരുന്നു. കുറേ നേരം കഴിയുമ്പോൾ കുഞ്ഞിന് അനക്കമൊന്നുമില്ലാതെ ഞാൻ അന്നേരം അങ്ങനെ അവനെ കിട്ടുകയില്ലെന്നും പറഞ്ഞ് എന്നെ അവനെ കിട്ടുകയില്ലെന്നും പറഞ്ഞ് കിട്ടിയതാണ്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞേച്ച് കുഞ്ഞ് എൻ I സിയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു ആദ്യം. അത് കഴിഞ്ഞ് എൻ I സിയിലായിരുന്നു. ആയിരുന്ന സമയത്ത് കുഞ്ഞിനെ എന്നും ഞങ്ങൾ എൻ I C ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് ദഹനം നടക്കുന്നില്ല, അതാ ഇതാണ് എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയത്ത് എനിക്കറിയത്തില്ല, എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാര്യം എന്നെ ഞങ്ങൾക്ക് ആരും സഹായത്തിനുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്നും ആരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും പിണക്കമൊന്നുമില്ല, എല്ലാവരും സ്നേഹമൊക്കെ തന്നെയാണ്. പക്ഷെ ആരും നമുക്കൊരാവശ്യം വരുമ്പം നമുക്ക് ആരും കാണുകയില്ല, നമ്മൾ മാത്രമേ കാണുകയുള്ളൂ. നമ്മൾ മാത്രമേ കാണിച്ചാൽ നമ്മുടെ ഈ നമ്മളെ ഈ പറഞ്ഞ് ഇതാക്കാൻ വരുന്ന ഒരു ബന്ധുക്കാരും നമുക്ക് സഹായത്തിന് ഒരിക്കലും വരത്തില്ല. അതുകൊണ്ട് അത് ശരിക്കും മനസ്സിലാക്കിയവളാണ് ഞാൻ. എൻ്റെ ഭർത്താവും പിന്നെ ചേട്ടൻ്റെ വീട്ടുകാരും മാത്രമേ എനിക്ക് കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഞാനിങ്ങനെ അവിടെ ഡോക്ടറെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണൻ അന്നേരം ഉണ്ടായി എനിക്കൊന്നൊരു അഞ്ചോ ആറോ ദിവസമായിട്ടുള്ളൂ. ഡോക്ടർ എന്നോട് പറഞ്ഞു കുഞ്ഞിന് സർജറി വേണമെന്ന് പറഞ്ഞു. ആ ഉണ്ടായി അഞ്ചോ ആറോ ദിവസമുള്ള കുഞ്ഞെന്ന് പറഞ്ഞാൽ എന്നെ ഉണ്ട്. എനിക്ക് സത്യം പറയണ്ടല്ലോ, എനിക്കങ്ങ് നിൽക്കുന്ന നിപ്പി അങ്ങ് താന്നു പോയാലോ എന്ന് വരെ ഞാനങ്ങ് ചിന്തിച്ചു പോയി. അതുപോലെ എനിക്കങ്ങ് വിഷമമായിപ്പോയി, സഹിക്കാൻ പറ്റാതെ പോയി. അങ്ങനെ വെച്ചാൽ അച്ചു അച്ചുവിനെ കാണാത്തതിൻ്റെ വിഷമം എനിക്ക് അതിനേക്കാൾ ഇത്. കാര്യം അച്ചുവിൻ്റെ അടുത്ത് അച്ചു ഞങ്ങളുടെ അടുത്ത് ഒരു നിമിഷം പോലും മാറി നിന്നിട്ടില്ല. അച്ചു അമ്മയുടെ അടുത്താണ്, ചേട്ടൻ്റെ അമ്മയുടെ അടുത്താണ്. അവൾ സുരക്ഷിതയാണെന്ന് എനിക്കറിയാം, എന്നേക്കാൾ നല്ലതായിട്ട് അമ്മ നോക്കുമെന്നും എനിക്കറിയാം. പക്ഷെ അവളെ കാണാൻ പറ്റാത്തതിൻ്റെ സങ്കടം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ആ ഒരു സങ്കടം ഈ കുഞ്ഞാണ് എൻ ഐ സിയിൽ ഇതിൻ്റെ ഇടയ്ക്ക് കിടന്ന് ഞാനും ചേട്ടനും കൂടെ അനുഭവിച്ച വിഷമങ്ങൾ ഒരുപാടായിരുന്നു. ഒത്തിരി പ്രാർത്ഥിച്ചു ഞാൻ. വേളാങ്കണ്ണി നേർച്ച നേർന്നു. പിന്നെ ഞാനങ്ങനെ ഒരുപാട് ഒരുപാട് എട്ട് നോയമ്പെടുത്തേക്കാന്നും അങ്ങനെ ഒത്തിരി. പിന്നെ നമ്മുടെ ചേർപ്പുങ്കൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ അച്ചിട്ടാണ് കേട്ടോ നമ്മളവിടെ കൊണ്ട് എണ്ണ ഒഴിക്കാന്ന് പറഞ്ഞാൽ അത് അച്ചിട്ടാണ്. അത്രയെല്ലാം ഞാൻ പറഞ്ഞിട്ടും എനിക്കിങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. ഞാനിക്കങ്ങ് പിന്നെ ഡോക്ടർ പറയുന്ന സർജറി പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നും പറ്റത്തില്ല എന്നും പറഞ്ഞിട്ട് എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞ് വിഷമിച്ച് ആശുപത്രി വന്ന റൂമിൽ ഇങ്ങനെ ഇരുന്ന് ഞാൻ ചുമ്മാ ഇങ്ങനെ ദൈവമേ ഇനി ഏത് ദൈവത്തെയാണ് ഞാൻ വിളിക്കേണ്ടത്, എന്നെ ഇനി ഏത് ദൈവമാണ് സഹായിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഞാൻ വിഷമിച്ചിരുന്ന സമയത്തുണ്ടല്ലോ അവിടെ പാർവതി എന്ന് എഴുതി വെച്ചേക്കുന്നത്. ഈ പാർവതി എന്ന് പേര് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഞാൻ ഓർത്തു, ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലൊരു ചേച്ചിയുണ്ട് കേട്ടോ. ആ ചേച്ചി ഇങ്ങനെ ഈ ഇതൊക്കെ വായിക്കുകയൊക്കെ ചെയ്യുന്നതാണ്, രാമായണവും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. ആ ചേച്ചി അപ്പോൾ ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, ഞാൻ ഗർഭിണിയൊക്കെ ആയിരിക്കുന്ന സമയത്ത് എന്നോട് പറയുമായിരുന്നു, പാർവതി ദേവിയോട് പ്രാർത്ഥിക്കണം, അമ്മ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ധനുഷ എടുക്കുന്ന നോയമ്പാണ് ഷഷ്ടിവ്രതം എന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെ എടുക്കണം എന്നതൊന്നും എനിക്ക് ആ നിമിഷം അറിയത്തില്ല കേട്ടോ. ഞാൻ അത് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിനെ എനിക്കൊരു കുഴപ്പവും ഇല്ലാതെ സർജറി ഇല്ലാതെ കിട്ടണേ, ഞാൻ ഷഷ്ടിവ്രതം എടുത്തൊക്കെ ആദ്യമായിട്ട് ഈ നേരുവാണ്. ചേട്ടൻ്റെ അമ്മ ഷഷ്ടിവ്രതം എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളോ പ്രാർത്ഥനയോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഷഷ്ടിവ്രതം എടുത്തേക്കാം, എൻ്റെ കുഞ്ഞിന് സർജറി ഇല്ലാതെ എനിക്ക് കിട്ടണേന്ന് പറഞ്ഞ് അത്രയും ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു സീപ്പർ ചേച്ചിയുണ്ട്. ആ ചേച്ചി എൻ്റെ അടുത്ത് ചേച്ചി എന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇന്നപോലെ കുഞ്ഞെന്നെ ഐ സിയിലോ ഓപ്പറേഷൻ വേണമെന്നൊക്കെ. ആ ചേച്ചിയും വന്നിച്ച് എന്നോട് പറഞ്ഞു പഴനി കൊണ്ട് തല മുട്ടയടിച്ചേക്കാന്നു. അപ്പോൾ ആ ചേച്ചി പഴനിക്ക് പോവുക. എന്നോട് പറഞ്ഞു എന്നതെങ്കിലും നേർച്ച രണ്ട് പൈസ തരാൻ പറഞ്ഞു, വഴിപാടെന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. ആ ചേച്ചി പൈസയും കൊടുത്തിട്ട് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ സത്യം എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റിയില്ല, അത്രയ്ക്ക് ഇതാണ് കാര്യം. തലേ ദിവസം വരെ ഞങ്ങളോട് വൈകിട്ട് പറഞ്ഞാണ് സർജറി വേണമെന്ന് പറഞ്ഞാണ് ഞങ്ങളുടെ അടുത്ത്. പിറ്റേ ദിവസം രാവിലെ എന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ദഹനത്തിന് കുഴപ്പമില്ല, സർജറി വേണ്ടെന്ന്. അന്ന് മുതലാണ് ഞാൻ ഈ ഷഷ്ടിവ്രതം എടുക്കുന്നത്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ഞാൻ എന്നിട്ട് ഷഷ്ടിവ്രതം എടുക്കുകയും ചെയ്തു. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പഠിച്ചതിന് ശേഷം ഞാൻ ആ വ്രതം എടുക്കും. ഞാൻ തുലാമാസത്തിലാണ് എടുത്തത്. അത് നമ്മൾ ഒരു വർഷം എടുക്കുന്നതിന് തുല്യമെന്നാണ് പറയുന്നത്. ആ വ്രതം എടുത്ത് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, എൻ്റെ കണ്ണിന് വേണ്ടി, അത് കഴിഞ്ഞും ഞാൻ എൻ്റെ പിള്ളേർക്ക് വേണ്ടി ഈ വ്രതം എടുത്തിട്ടുണ്ട്. അതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വിശ്വസിച്ച് ഏത് ദൈവത്തെ വിളിച്ചാലും ദൈവം വിളി കേൾക്കും. കണ്ണൻ അത് ഞങ്ങൾ വേളാങ്കണ്ണി കൊണ്ടുപോയി തലമുട്ട എടുപ്പിച്ചു. ഞങ്ങൾ പഴനി, ആദ്യം പഴനിയിലാണ് ഞങ്ങൾ പോയി, പഴനി പോയി തലമുട്ട എടുപ്പിച്ചു. അത് കഴിഞ്ഞ് വേളാങ്കണ്ണി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് അവന് ഓരോ കാര്യങ്ങളും അതുപോലെ നേർന്ന നേർച്ചകളെല്ലാം ഞാൻ ചെയ്തു അവൻ്റെ പേരിൽ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജീനയ്ക്ക് സങ്കടമില്ലേന്ന് ചോദിച്ചാൽ ഞാൻ എന്നാത്തിനാണ് സങ്കടപ്പെടേണ്ടത്? എല്ലാവരും ഹിന്ദുക്കളുടെ രീതിക്ക് ദേവി എന്ന് വിളിക്കുന്നു, നമ്മൾ മാതാവേ എന്ന് വിളിക്കുന്നു. ആ ഒരു വ്യത്യാസം ഞാൻ കാണുന്നുള്ളൂ ഹിന്ദുക്കളുടെ ഇതിലും തന്നെ. ഇതെല്ലാം ഒരു ദൈവമെന്ന് ഞാൻ വിശ്വസിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എനിക്ക് ഞാൻ ഒരിക്കലും ഒരു മതത്തെയും കുറ്റം പറയുന്നില്ല. മുസ്ലിങ്ങളുടെ രീതി എന്ന് പറഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ എനിക്കൊന്നും അറിയത്തില്ല. കുറച്ചൊക്കെ കാര്യങ്ങൾ അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുള്ളതൊക്കെ അറിയത്തുള്ളൂ. അതും എനിക്ക് വിശ്വാസം തന്നെയാണ്. പക്ഷേ ഞാൻ ജീവിക്കുന്നത് ഹിന്ദു രീതിക്കാന്ന് പറഞ്ഞാലും എൻ്റെ ഉള്ളിൽ ഈശോ ഉണ്ട്. എൻ്റെ മക്കൾക്കും അറിയാം ഈശോ എന്നാന്നും അതെങ്ങനെയാണെന്നും. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എൻ്റേതായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ അവർക്കറിയാം. ചിലതൊക്കെ എന്നുവെച്ചാൽ ഓരോ വിഷമ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളൊക്കെ കുഞ്ഞിലെ പഠിച്ചു വെച്ച ഓരോ പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. അതൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്കറിയാം. ഞാൻ പറയും മോനെ ഒരുപാട് ഇന്നും എൻ്റെ കുഞ്ഞുങ്ങൾ കിടക്കാൻ തന്നെ പറയും, അമ്മ എൻ്റെ നെറ്റിയിലൊന്ന് കുരിശ് വരച്ചേന്ന് പറയാറുണ്ട്. ഞാൻ അവരുടെ നെറ്റി കുരിശ് വരച്ചു കൊടുക്കാറുണ്ട്. ചില സമയങ്ങളിൽ അവർ രാത്രി കിടന്ന് പേടിച്ച് ഇപ്പോഴും ഉണ്ട് കണ്ണനുണ്ട്. ചില സമയത്ത് അവരെന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ചാടി നിൽക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് അച്ഛൻ കൊന്ത എടുത്തോണ്ട് അവൻ്റെ കഴുത്തേടാറുണ്ട്. എടാ ഇത് കഴുത്തേട്ടുണ്ടൊക്കെ പിശാച് കയറുന്ന എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ അവർക്കും ആ ഒരു വിശ്വാ അവരും ആ ഒരു വിശ്വാസത്തിലൊക്കെ വളർന്നുന്നത്. അവരെന്ന് വെച്ചാൽ എന്ത് പറഞ്ഞാൽ അവർ പൂർണ്ണമായിട്ടും ക്രിസ്തീയ വിശ്വാസത്തിൽ എന്നല്ല ഞാൻ പറഞ്ഞത്, അവർ അവരുടെ രീതിക്ക് അവരുടെ അച്ഛൻ്റെ രീതിക്ക് തന്നെയാണ് അവർ വളർന്നു വരുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർക്ക് കുറച്ചൊക്കെ കാര്യങ്ങളറിയാം. പിന്നെ എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ വരാറുള്ള സമയത്ത് അത് എനിക്ക് മാറ്റി കിട്ടാൻ വേണ്ടി ഞാൻ കൊന്ത ചെല്ലാറുണ്ട്. കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അത് ഞാൻ പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഉറപ്പായിട്ടും എൻ്റെ പ്രശ്നങ്ങൾ മാറാറുണ്ട്. എൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ എനിക്ക് അതുപോലെ വിഷമങ്ങൾ വരുമ്പോൾ അതുപോലെ നൊവേനയുണ്ട്, ഉണ്ണീശോയുടെ നൊവേന ഞാൻ ചെല്ലാറുണ്ട്. അത് നൊവേന ചെല്ലുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കാര്യം സാധിച്ചു കിട്ടാറുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരുപാട് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് നമ്മൾ ചെല്ലുന്ന പ്രാർത്ഥന. അതുപോലെ തന്നെ അമ്പലത്തിലും, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അമ്പലമുണ്ട്, തോട്ടങ്കാവ് അമ്പലം. അവിടെ പോയാൽ എനിക്ക് ഉറപ്പാണ്. അതുപോലെ തന്നെ ശാലീശ്വരത്ത് ശിവഭഗവാന്റെ അമ്പലമുണ്ട്. അവിടെ പോയാലും അത് നമ്മളൊരു സങ്കടം പറഞ്ഞ് നമ്മൾ വിഷമം പറഞ്ഞെന്ന് പ്രാർത്ഥിച്ചുണ്ടല്ലോ ഉറപ്പായിട്ടും ഒരു ദൈവം നമ്മളെ തള്ളിക്കളയല്ല. പിന്നെ പല മതത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ ചിന്തിക്കാതിരിക്കുക. നമ്മളെല്ലാം മനുഷ്യരാണ്. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഈ ഒരുപോലെയാണ് മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് പോകുന്നത്. പിന്നെ ക്രിസ്ത്യൻസ് അടക്കം ചെയ്യുന്നു, അങ്ങനെയൊന്നും മുസ്ലിംസും അതുപോലെ തന്നെ ഹിന്ദുക്കൾ ചിലർ അടക്കം ചെയ്യുന്നു, ചിലർ ദഹിപ്പിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അല്ലാതെ യാതൊരു ഇതുമില്ല. നമ്മൾ മണ്ണിനോട് തന്നെയാണ് ചേരുന്നത് മരിച്ചു കഴിഞ്ഞാൽ. അത് ഹിന്ദുക്കളുടെ ഇത് കത്തിച്ചെന്ന് പറഞ്ഞാലും ആ ചാരവും മണ്ണിനോടാണ് ചേരുന്നത്, അല്ലാതെ യാതൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് നമ്മൾ വെറുതെ വിശ്വാസങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ അടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല കേട്ടോ. ഇപ്പോഴും ഞാൻ പറയും, എനിക്ക് ഒരു സങ്കടവും ഇല്ല എനിക്കിങ്ങനൊരു കല്യാണം കഴിച്ചതിലോ ഒന്നും. പിന്നെ ഓരോരുത്തരും ഉണ്ട്. ഞാൻ വേറെ കാര്യം പറയാൻ വന്നതെന്നു വെച്ചാൽ, ഈ വിശ്വാസത്തിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ കാര്യത്തിലാണ് പറയാൻ വന്നത്. എനിക്കറിയാവുന്നൊരു വീടുണ്ടായിരുന്നേ. അവിടെ രണ്ട് പെൺപിള്ളേരും പിന്നെ എനിക്കൊന്നൊരു ചെറുക്കനുണ്ട്, ചെറുക്കന്മാരങ്ങോട്ടുണ്ടായിരുന്നു. അപ്പം അവിടുത്തെ ഒരു പെണ്ണ് ക്രിസ്ത്യനെ കല്യാണം കഴിച്ചു. ക്രിസ്ത്യനെ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ അപ്പനൊക്കെ മരിച്ചു പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെന്നെ അത് ക്രിസ്തീയ രീതിക്ക് അങ്ങ് ജീവിക്കാൻ തുടങ്ങി. ക്രിസ്തീയ രീതിക്ക് ജീവിക്കാൻ തുടങ്ങി. കാവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരായിരുന്നു ഇവർ. ഈ കാവെല്ലാം വെട്ടി അങ്ങ് നിരത്തി. ആ കാവിനകത്ത് ഞാൻ ഓർക്കുന്നൊരു മരോട്ടിക്ക, അങ്ങനെ ഒരുപാട് സൈസ് മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ ഈ കാവ് വെട്ടി ഇങ്ങനെ കുത്തി ഇളക്കുന്ന സമയത്ത് ഓരോ പ്രാവശ്യം കുത്തി ഇളക്കുമ്പോഴും പാമ്പിനെ കാണുന്നുണ്ടായിരുന്നു. പാമ്പിനെ വെട്ടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. തൂമ്പാണ്ട് വെട്ടുകയും ഇവരതിനെ തല്ലിക്കൊല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവർ ശരിക്കും ഹിന്ദു ആചാരത്തിൽ ജീവിച്ചവരാണ്. ശരിക്കും ആ വിളക്കത്തിലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അവർക്ക് ക്രിസ്തീയ ഇതിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെ ഹിന്ദു ആചാരങ്ങളൊക്കെ അവർക്ക് എന്നതോ അവർക്കത് കൊള്ളത്തില്ല, ക്രിസ്തീയ ആചാരം മാത്രമാണ് നല്ലത് എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് വന്നു. അവരിത് ചെയ്തപ്പോഴത്തേക്ക് അവിടെയുള്ള മനുഷ്യരെല്ലാം പറഞ്ഞു അവർ കാണിക്കുന്നത് ദോഷമാണ്, അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവരത് വിറ്റേച്ചാണേലും പോട്ടെ, അവരത് ഇടിച്ചിങ്ങനെ നിരപ്പാക്കരുത് എന്നിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ആ പെണ്ണും ഭർത്താവും അവിടുന്ന് പോയി. ഇവർ ഈ അമ്മയും മക്കളും മാത്രമായി. അതിലൊരു പെണ്ണ് കല്യാണം കഴിച്ചു, അതിൻ്റെ ഭർത്താവ് അതിനെ ഉപേക്ഷിച്ചിട്ട് പോയി, ഒരു ചെറുക്കൻ അവർ മരിച്ചു പോയി. അങ്ങനെ ഒരുപാട് നാശങ്ങൾ മാത്രമല്ലാതെ അവർക്ക് അതിന് ശേഷം ഒരു ഉയർച്ചയും ഉണ്ടായിട്ടില്ല. എന്നാൽ അവർ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് അവർ പോയതല്ലേ. പക്ഷെ അങ്ങനല്ല പറഞ്ഞത്, നമുക്ക് ക്രിസ്തീയ വിശ്വാസത്തേക്ക് പോയി ഒത്തിരി ഹിന്ദുക്കളെ എനിക്കറിയാം, ക്രിസ്തീയതിൽ മാതാവിനെ വിശ്വസിക്കുന്നവരുണ്ട്, ഈശോയെ വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ കൃപാസനത്തിൽ പോകുന്ന ഒത്തിരി ഹിന്ദുക്കളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ ക്രിസ്ത്യാനികളെക്കാൾ വിശ്വാസമാണ് കൃപാസനം അവർക്കൊക്കെ, അതുപോലെ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പം അവർ ക്രിസ്ത്യത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ അവർക്ക് നല്ല ഉയർച്ച കൊടുക്കാമായിരുന്നല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു ദൈവത്തെ നിന്ദിക്കാതെ നമ്മൾ ഏത് മതത്തെ വിശ്വസിച്ചാലും ഒരു കുഴപ്പമില്ല. ഏത് മതത്തെ വിശ്വസിച്ചാലും. വേറെ എനിക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട് ക്രിസ്ത്യാനി ആയതിനു ശേഷം ഹിന്ദു സമുദായത്തെ തള്ളി പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുവരെ അവർ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ചവരാന്ന് ഓർക്കണം. ആ ചെറുപ്പം മുതലേ വളർന്നു വന്നിച്ച് പെട്ടെന്നൊരു ക്രിസ്ത്യത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞ് അവരാരും രക്ഷപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അവരാരും ഉയർച്ചയിലേക്ക് വന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നതിന് അതൊക്കെ വിശ്വാസമല്ല, അതൊക്കെ അഭിനയമാണ്. അതൊക്കെ ക്രിസ്തീയത്തിലേക്ക് അവർ കാണിക്കുന്ന അഭിനയമാണ്. കാര്യം ആ ഒരു മതത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കിടന്ന് കാണിക്കുന്ന പരിപാടിയാണ്. അല്ലാതെ അവർക്കത് വിശ്വാസം ഉണ്ടായിട്ടല്ല അവർ അതിലേക്ക് വരുന്നത്. നമ്മൾ മനസ്സിൽ വിശ്വസിച്ച് വേണം പോകാനായിട്ട്. മനസ്സിൽ വിശ്വ ഇന്നിപ്പോൾ ഞാനും ഒന്ന് കാല് തെന്നി വീഴാൻ പോയാൽ എൻ്റെ മാതാവേന്നാണ് ഞാൻ വിളിക്കുന്നത്. അത് എൻ്റെ ജന്മന ഉള്ളൊരിതാണ്. ജനിച്ചപ്പം മുതൽ ഞാൻ അതിലാണ് ഇത് വന്നത്. അതുകൊണ്ടാണ് ഇന്നും കാല് തെന്നി വീഴാൻ പോകുമ്പോൾ എൻ്റെ മാതാവേ, എൻ്റെ ഈശോയെ എന്ന് വിളിച്ച് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ദോഷം ഒന്നും സംഭവിക്കുന്നില്ല. ചിലർ പറയും രണ്ട് വള്ളത്തേലും കൂടെ കാല് ചവിട്ടിയാൽ വള്ളം രണ്ട് സൈഡിലോട്ട് നീങ്ങിപ്പോകുന്നു. വെറുതെയാണ്. രണ്ട് വള്ളത്തേലും കാല് ചവിട്ടി നമ്മൾ ഒരു വള്ളത്തിൽ നിന്നുകൊണ്ട് തന്നെ രണ്ട് വള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ കുഴപ്പമില്ലല്ലോ. നമ്മുടെ വിശ്വാസത്തിൻ്റെ തന്നെ. നിങ്ങൾ ഇതിൻ്റെ പേര് എന്നെ ആരും പൊങ്കാലയിടാൻ വരല്ലേ കേട്ടോ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത് കേട്ടോ. എന്നാത്തിനാണ് ഈ മതത്തിൻ്റെ പേരിൽ പറഞ്ഞിരുന്ന് വഴക്കുണ്ടാക്കുന്നത്? ഒരു കാര്യവും ഇല്ലെന്നേ. ഒന്ന് പോയാൽ കാല് തട്ടി വീണാൽ നമ്മുടെ ശ്വാസം നിൽക്കാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മളെല്ലാ മതത്തിലും നമ്മൾ ഒരേ ഇതായിട്ട് അവരും ജീവിക്കട്ടെ. നമ്മൾ ഈ ഭൂമിയിലോട്ട് ജനിച്ച് സത്യം പറഞ്ഞാൽ മനുഷ്യരല്ലേ ഈ മതങ്ങളൊക്കെ ഉണ്ടാക്കിയത് അല്ലേ? ഓരോരുത്തരും ഓരോ മതത്തിലെന്ന് പറഞ്ഞ് നമ്മൾ ജനിക്കുന്നത് മനഃപൂർവ്വം ജനിക്കുന്നതാണോ? അപ്പം ഞാൻ ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചത് മനഃപൂർവ്വം അതിൽ എന്നെ ക്രിസ്ത്യാനിയായിട്ട് ജനിപ്പിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വരുന്നതല്ലല്ലോ. അതൊക്കെ നമ്മുടെ വിധിയാണ്. അതുകൊണ്ട് മതത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ എൻ്റെ ചാനലിൽ വന്ന് ഒന്നും പറയാൻ നിൽക്കല്ലേ. എല്ലാവരോടും വീണ്ടും വീണ്ടും പറയണം, മതത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങൾ ആരും ചാനലിൽ വന്ന് പറയാൻ നിൽക്കല്ലേ. ഞാൻ അങ്ങനെ ഒരു പല ഒരു മതത്തെയും തള്ളി പറയുന്നതിന് എനിക്കൊരു തരം, എനിക്ക് എല്ലാ മതത്തിലും വിശ്വാസമാണ്. അതുകൊണ്ട് ആരും അങ്ങനെയുള്ള കമൻറ്റ് കൊണ്ട് ഞാൻ പിണങ്ങി പറയുന്നല്ല കേട്ടോ. അത് മറ്റ് ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന ക്രിസ്ത്യൻസ് മാത്രമല്ല, ഹിന്ദുക്കളും എല്ലാ മതക്കാരും മുസ്ലിംസും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരെ ഇതാക്കി പറയുന്ന രീതിയാകത്തില്ലേ അത്. അതുകൊണ്ടാണ് ആരെയും നമ്മൾ വേദനിപ്പിക്കാതിരിക്കുക. വേദനിപ്പിക്കാതിരുന്നാൽ നമുക്ക് തന്നെ ഗുണങ്ങളേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും പറയാതിരിക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്, ഈ മരങ്ങളുടെ കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, ഒരു മതത്തെയും ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നില്ല. ഞാൻ എല്ലാ മതത്തിലും വിശ്വസിക്കുന്ന ആളാന്ന് തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പൂജാമുറി കാണിച്ചായിരുന്നല്ലോ. എൻ്റെ വീട്ടിൽ മാതാവുണ്ട്, ഈശോ ഉണ്ട്, കൃഷ്ണനുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ദൈവങ്ങളും ഉണ്ട്. എല്ലാവരും ഞാൻ ഒരുപോലെ തൊഴുന്നുണ്ട്. വിളക്ക് കത്തിച്ചതിന് ശേഷം എല്ലാ ദൈവങ്ങളും ഒരുപോലെയാണ് ഞാൻ തൊഴുന്നത്. അല്ലാതെ അതിലൊന്നും അതുകൊണ്ട് അവരെയൊക്കെ ഒന്നിച്ചിരിക്കുന്നുണ്ട്, അവർ തമ്മിൽ അവിടെ കിടന്ന് വഴക്കും ബഹളവും ഒന്നുമില്ല. അവരോടൊക്കെ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് അവരോട് ഇരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.